ആ ശരി ശരി, ഒരറുമ്പാദം ഇല്ലാത്ത ഇടപാട്. ആ നീ ഫോൺ പോയി. ആ
എന്താ മിസ്റ്റർ കുബേര ഇത്ര ലേറ്റായത്?
സ്വപ്പ താമസിച്ചു, അതുകൊണ്ടാണ് ലേറ്റായത്.
മന്ത്രി വരെ കാത്തിരിക്കുക.
മന്ത്രിയല്ലേ പറഞ്ഞ നേരവും കാലമൊക്കെ പാലിക്കുന്നു നമ്മൾ അറിഞ്ഞ്. എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ. പഴവങ്ങാടി ഗണപതിക്കൊരു തേങ്ങ അടിച്ചേക്കാം.
എങ്കിൽ ചർച്ച ആരംഭിക്കാം.
പ്രഭാകര പ്രഭു കൂടി എത്തിക്കോട്ടെ.
ആ കൂതറ തെണ്ടി വരണവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ. പ്രഭാകരപ്രഭു പണ്ട് ബസ് സ്റ്റാൻഡിൽ അണ്ടി അണ്ടി പരിപ്പേ എന്ന് പറഞ്ഞ് കശുവണ്ടി വിട്ടോണ്ടിരുന്ന സമയത്ത് അവന്റെ പേരിലൂടെ പ്രഭു എന്നില്ലായിരുന്നു, വെറും പ്രഭാകരൻ എന്നായിരുന്നു.
വാ, ശരി തന്നെടേ. ഞാൻ 10 പൈസക്ക് അണ്ടിപ്പരിപ്പുകൾ വിറ്റ് നടന്നിട്ടുണ്ടടേ. അന്ന് എന്റെ കൂടെ നീ ഉണ്ടായിരുന്നല്ലേ കാച്ചിലിട്ട് വിൽക്കാൻ. കുബേരയായിട്ടല്ല കുമാരനായിട്ട്. നീ എന്നാണ് കുബേര ആയത്? എട്ടൈ തണ്ടി
നിനക്ക് എന്തരേ മൊടേരാസോ?
ഒന്ന് പോടേ. സാറന്മാര് കേക്കണം കേട്ടാ.
ആ പറയ്.
ഒരു പാതി രാത്രിയിൽ മലബാറിൽ നിന്ന് വരണ ഏതോ ലോറിയിൽ അണ്ടിച്ചാക്കും പ്രതീക്ഷിച്ച് അടിവാരത്തിലെ റോട്ടിന്റെ മൂലയ്ക്ക് നിന്ന് നിനക്ക് ചാക്ക് മാറി കിട്ടിയത് പൂത്ത പണച്ചാക്കല്ലേടേ. അന്ന് മുതലേ നീ കുബേരയായത്.
അത് പാതി നക്കാൻ നിനക്കും തന്നില്ലൂടെ? അന്ന് മുതലല്ലേ നീ പ്രഭുവായത്.
തെണ്ടിത്തരം പറഞ്ഞടേ.
നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവല്ലേ കേട്ടാ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ. ഈ നിലയിൽ ഈ യോഗം തുടർന്നാൽ തോട്ടണ്ടിയുടെ വില ഇനിയും കുത്തനെയിടിയും.
ഈ യോഗത്തിൽ പങ്കെടുക്കാൻ മുൻ പ്രസിഡന്റിന് എന്തൊരു കാര്യം?
കാര്യമുണ്ടടേ. മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുമ്പേ നിൽക്കണ പ്രസിഡന്റ്. നിന്നേക്കാ മുമ്പേ നിൽക്കണ പ്രസിഡന്റാണ് ഞാൻ.
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാ മതി.
അവിടെ നിന്റെ അച്ഛൻ ഇരിക്കണ.
ഞാൻ ഈ യോഗത്തിനായി നീക്കി വച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. പാടോ.
മന്ത്രി പോകുന്നു.
ആ പോട്ട് പോട്ട്. അയാൾക്ക് ഇപ്പൊ അണ്ടീരെ വില കൂടിയാലെന്തര് കുറഞ്ഞാലെന്തര്, 5 വർഷം പിടിച്ച് തൂങ്ങണം, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് ചർച്ചകൾ തുടരാം.
ഇനി തുടരാൻ നിന്റെ മറ്റവൻ വരും, എനിക്ക് സമയമില്ല. എന്റെ മോളെ പെണ്ണ് കാണാൻ ഒരു IAS പറഞ്ഞു. IAS ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് കേൾക്കുമ്പോ ചിലവന്മാര് ഞെട്ടും.
ഞെട്ടാൻ പോണത് ലെവനാണ് കേട്ടാ. IAS കാരന്റെ കാര്യം നടക്കൂല. ഞാനത് എപ്പോഴേ മുടക്കി.
എരപ്പാളി, ഒരു കല്യാണം മുടങ്ങാതെ നോക്കേണ്ടത് ബ്രോക്കറുടെ ചുമതലയാണ്, അറിയാം?
അതിന് ഞാനെന്ത് ചെയ്ത്?
ഒരു IAS ആറേയും പെണ്ണ് കാണാൻ ഇങ്ങോട്ട് എഴുന്നള്ളുന്നെന്ന് നാട് മുഴുവൻ കൊട്ടിഘോഷിച്ചേർന്ന നീയല്ലേ?
ഞാൻ ഒരാളുടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആരുടെ?
അപ്പുറത്തെ പ്രഭു സാറല്ലേ, അങ്ങേരോട്.
ഇത് സത്യം പറഞ്ഞതിന്, അത് സത്യം പറയാൻ.
അപ്പൊ ആദ്യത്തേതോ?
ഇതും മുടക്കിയത് അവൻ തന്നെ. അവ എനിക്കിട്ടൊരു പാര വെച്ചാ ഞാൻ 30 പാര അങ്ങോട്ട് വയ്ക്കും.
വെക്കണം.
എന്തായിരുന്നു ഒരു കാലത്ത് രണ്ടാളുടെയും സ്നേഹം? ഈച്ചയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായലുറങ്ങി ഒരു പാത്രത്തിലുണ്ട്, ഒരുപോലെ രണ്ട് വീടും രണ്ട് പിള്ളേരും ഉണ്ടായപ്പോ തെറ്റി.
പിള്ളേരുണ്ടായപ്പോഴല്ലടി തെറ്റിയത്. നീ ഇവിടെ നിന്നെ പോലൊരു ചവ അവിടെ വന്ന് കയറിയപ്പോ തെറ്റി.
എന്തായാലും അടിച്ചു പിരിഞ്ഞത് നന്നായി.
ആ ഇത് കൈ നീട്ടി അടിച്ചതിന്, ഇത് ചെയ്ത ജ്വാലിക്ക്,
ഓ, അടി കിട്ടുമ്പോഴുള്ള ദുഃഖം ഇത് കിട്ടുമ്പോഴാ എനിക്ക് മാറാറ്.
അത് കക്കൂസ്. ഇങ്ങോട്ട് പോടേ.
ഓ,
അവിടെ ഇവിടെ നിരങ്ങി അതും ഇതും പറഞ്ഞു നടക്കണം. ഇവൻ ഇവിടെ കേറ്റാതിരുന്നാലേ ഈ കല്യാണം നടക്കൂ.
എടീ, അവിടത്തെ കാര്യങ്ങൾ ഇവിടെ അറിയണമെങ്കിൽ യവൻ തന്നെ വേണം.
പറ്റിയ ചെക്കനെ ഒത്തു കിട്ടിയാ പിടിച്ച് കെട്ടിക്കാതെ പിന്നെ ഏത് കൊമ്പത്തെ ആലോചന വരുന്നും പറഞ്ഞാ നിങ്ങൾ നോക്കിയിരിക്കണത്.
വരുവടി, ഇവിടെ വരും. ഇല്ലെങ്കിൽ ആ ബ്രോക്കറെ കൊണ്ട് ഞാൻ വരുത്തിക്കുവടി. എനിക്കോ 5 ക്ലാസിന്റെ പഠിപ്പോ തറവാടിത്തോ പാരമ്പര്യമോ ഒരു മണ്ണാങ്കട്ടയില്ല. പക്ഷെ എനിക്കില്ലാത്തതൊക്കെ എന്റെ മോക്കുണ്ട്. ഒരു യമണ്ടം വീട്, പുത്തൻ കാറ്, ത്വാന പണം, നല്ലൊരച്ഛൻ, നല്ലൊരമ്മ. ഇതില്ല അവൾക്കും പരിപാടി നല്ല ഒന്നാം തരം ചെറുക്കൻ, നല്ല പാരമ്പര്യമുള്ള തറവാട്ടി പറഞ്ഞ പഠിപ്പുള്ള അന്തസ്സുള്ളൊരു ചെറുക്കൻ. വീണനെ.
ഒരുപാട് ആലോചനകൾ വരും, എല്ലാം ഞാൻ മുടക്കുകയും ചെയ്യും. ലവന്റെ മോളുടെ കല്യാണം മുടക്കാൻ വേണ്ടി ഒരു 10-15 ഡിഗ്രിക്കാരെ ഞാൻ ജ്വാലിക്ക് വെക്കും.
നിങ്ങൾ തമ്മിൽ ഇങ്ങോട്ടും അങ്ങോട്ടും മുടക്കിയ എന്റെ വീട്ടിൽ അരി വേവില്ലല്ലോ ഈശ്വര.
ഛേ, ഈശ്വരാന്ന് വിളിക്കാത്ത പ്രഭു സാറേന്ന് വിളിക്കണോ?
ആ
ഓരോ കല്യാണം മുടക്കുമ്പോഴും പുളിങ്കുരു പോലെ കേഷണി തരുന്നതേ എന്റെ ചേട്ടനാ.
ദേ ഇങ്ങോട്ട് നോക്കിക്കേ, എനിക്കൊരു ആഗ്രഹമുള്ളൂ, ലവന്റെ മോളുടെ കല്യാണം നടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും എന്റെ മോളുടെ കല്യാണം നടക്കണം. അതും ലവന്റെ ചെറുക്കനേക്കാളും ഒരു 2-2.5 പടി ഉയരത്തുള്ള ചെറുക്കനെ കൊണ്ട്.
മുതലാളി, 2 2.5 പടി ഉയരത്തിലുള്ളതല്ല, ഒരു 18 18.5 പടി ഉയരത്തിലുള്ള ചെറുക്കനെ ഞാൻ കൊണ്ടുതരും.
അത്രയും വേണ്ട.
വേണ്ട.
ലവിടെ ഒരു PP ഊതിയാ ഇവിടെ 5 PP ഊതിക്കും ഞാൻ.
അവിടെ ഒരു ചെണ്ട മുഴങ്ങിയ ഇവിടെ 5 ചെണ്ട മുഴങ്ങണം.
ലവിടെ 1000 പേർക്ക് സദ്യ കൊടുത്താ ഇവിടെ 2000 പേർക്ക് സദ്യ കൊടുക്കും ഞാൻ.
അവിടെ നിന്ന് 500 രൂപ വാങ്ങിച്ചാൽ ഇവിടെ നിന്ന് 1000 രൂപ വാങ്ങിക്കും ഞാൻ. ഏയ് ഒന്നും മിണ്ടണ്ട, ഈ ഒരു കല്യാണം ഒന്ന് നടന്നു കണ്ടാ മതിയേ. അപ്പൊ ഞാൻ ആ ഗൾഫിനായിട്ട് നാളെ ഇവിടെ എത്തും. അപ്പൊ ഞാനൊന്ന്
ആ ദേ, ഇനി പോകുന്ന വഴിക്കേ അവിടെ കയറി പറഞ്ഞേക്കണം, നാളെ ഒരു ഗൾഫുകാരൻ ഇവിടെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന്.
അവിടെ ആരും കാണാനില്ലല്ല, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കയറി
ചെറ്റത്തരം പറയണ.
പറയാൻ പറഞ്ഞു.
പറയണമെന്ന് പറഞ്ഞാ പറയരുത്, പറയണ്ടെന്ന് പറഞ്ഞാ പറയണം. മനസ്സിലായാ?
മനസ്സിലായില്ല. ഓ, അപ്പൊ ഞാൻ ഓ ഇതെത്ര നേരമായി ഒരു 1.5 ടൺ സാധനമെങ്കിലും ഇപ്പൊ അങ്ങോട്ട് വാരിത്തേറ്റ് കാണും. എന്തിനു നാറ്റം, അത് ചോദിച്ചാലേ ബോധം കെട്ട് വീഴും.
അവൾ വീഴണം, അതും ഒറ്റ നോട്ടത്തിൽ തന്നെ. ഗൾഫിൽ വെച്ച ഈ ഫോട്ടോ എന്റെ കയ്യിൽ കിട്ടിയത്, അതും 10-20 പെൺകുട്ടികളുടെ ഫോട്ടോയുടെ ഇടയിൽ നിന്ന്. അതിലൊരു പെൺകുട്ടിക്ക് നിറമില്ല, നിറമുണ്ടെങ്കിൽ മുടിയില്ല, മുടിയുണ്ടെങ്കിൽ തടിയില്ല.
ഏത് പെൺകുട്ടിക്കൊണ്ട് ഈ മൂന്ന് ഗുണവും?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഈ പെൺകുട്ടിക്കുണ്ട്. ഇത് കിട്ടിയെന്ന് മുതൽ എന്തോ ഇവളെന്റെ ഭാര്യ ആയതുപോലെ ഒരു തോന്നൽ. ഇവിടെ നോക്കിക്കോടോ, കറക്റ്റ് മാച്ചല്ലേ? ഞാൻ തീരുമാനിച്ചോ മനോഹര, ആദ്യം പെണ്ണ് കാണുക, പിന്നെ ഡേറ്റ് ഫിക്സ് ചെയ്യുക, പിന്നെ കല്യാണം കഴിക്കുക. ഒരു 2 മാസം ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് വെറുതെ തോന്നുന്നു. ഇതാ എഴുതി വെച്ചിരിക്കണ്ടല്ലേ പ്രഭു ഇല്ലാന്ന്.
അയ്യോ, ഇത് ആ പ്രഭു ഇല്ലെന്നല്ല, ഇത് പ്രഭുവില്ല, വീട്ടുപേര്.
പിന്നെ ഓ
ആ പ്രഭു ദാ വന്നു. നല്ല വിദ്യാഭ്യാസ ജ്ഞാനസ്നാനം. വാ,
വരി വരി, ഒരു കൊലവിളിക്കുള്ള ആളുണ്ടല്ലോ. ഇത് ചെറുക്കന്റെ സ്വന്തം വണ്ടി തന്നെയാടേ.
ചെറുക്കന്റെ സ്വന്തം തന്നെ.
എങ്കി അകത്താട്ട് വരി വരി വരി.
വരി വരി വരി.
ഗൾഫി ഇല്ലേ?
അതെ.
ഗൾഫി എവിടെ?
ഒമാൻ.
ഒമാൻ. ഒമാൻ ഇല്ല.
അറിയോ?
ജ്വാലി
AC മെക്കാനിക്കാരന് പോയെങ്കിലും ഇപ്പൊ ബിസിനസ്സാണ്.
അപ്പൊ വർഷാപ്പുകാരൻ തന്നെ. മാസം എന്തൊരു കിട്ടും?
ഒരു 10,000 റിയാൽ കിട്ടും.
അപ്പൊ കാശായിട്ടൊന്നും കിട്ടില്ലല്ലേ?
അല്ല, പെണ്ണെന്ത്?
എത്ര വരെ പഠിച്ച്?
SSLC.
അയ്യേ, PA പോലും ഇല്ലല്ലേ.
സാറിനേക്കാൾ 6 ക്ലാസ് കൂടുതലുണ്ട്.
അല്ല, പോളിടെക്നിക്കിൽ ചേർന്ന് ഡിപ്ലോമ എടുത്തിരുന്നു.
ടിപ്പമാ ടിപ്പമാ.
അല്ല, പെണ്ണിനെ കണ്ടില്ല.
ഇയാൾക്ക് എന്തിനത്ര ധൃതി പെണ്ണിനെ കാണാൻ? നീ തന്നെ അല്ലടേ ചെറുക്കൻ?
അതെ.
എവ നിന്റെ ആരുടെ?
കൊച്ചച്ഛൻ.
അച്ഛൻ?
ഞാനാ.
അച്ഛന്റെ അച്ഛന്റെ പേര്?
രാമൻകുട്ടി. മരിച്ചുപോയി.
എന്തരായിരുന്നു ജ്വാലി?
കൃഷി കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കർഷകൻ കർഷകൻ കർഷകൻ. അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ?
കുഞ്ഞിക്കണ്ണൻ.
ആ കുഞ്ഞിക്കണ്ണന്റെ അച്ഛൻ?
അത് അല്ല, അതിലെന്താ ഇത്ര പ്രസക്തി?
ഓർമ്മയില്ലല്ലേ? അത് തറവാടിത്തം അറിയാവല്ലേ. പാരമ്പര്യമുള്ളവരാണെങ്കിൽ എത്ര തലമുറ കഴിഞ്ഞാലും മുൻ തലമുറക്കാരുടെ പേര് പറയും. ഉദാഹരണത്തിന് നമ്മുടെ വേലുത്തമ്പി തവള.
ധവളയല്ല, ദളവ.
എന്തൊരു തവളെങ്കിലും ആവട്ടെ. ലവന്റെ തുടർച്ചക്കാരനെ ലവനെ ഓർക്കണില്ലേ? പേര് പറയണില്ലേ? അതുപോലെ യവനെങ്കിലും നിനക്കൊക്കെ ഉണ്ടോടെ?
പെണ്ണെത്തി.
അതെന്റെ പെണ്ണാടേ.
ഇനി ഇവർക്ക് വല്ലതും സംസാരിക്കാനുണ്ടെങ്കിലാവാം. അകത്തേക്ക് ചെല്ലടാ.
അകത്താട്ട് കാറിലും പറയലൊക്കെ കല്യാണം കഴിയെങ്കിൽ.
അല്ല, പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക്.
യാവന് ഇഷ്ടപ്പെട്ട് പെണ്ണിന്റെ തന്തയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല പൂപ്പാ. ഞങ്ങൾക്ക് വേണ്ടത് നല്ല ഒന്നാം തരം തറവാടുകളാണ് കേട്ടാ. നിനക്കൊന്നും അത് ഇല്ലല്ലേ.
ഞങ്ങളുടെ തറവാടത്തെ കുറിച്ച് പറയാൻ നിങ്ങളാരാ? നിങ്ങളുടെ തറവാടത്തം എന്താണെന്ന് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
എന്റെ തറവാടുത്തം പറയാ നീ ആരുടെ? കാരി പോടിയകത്ത്.
കുറച്ചുകൂടി സൗമ്യമായി സംസാരിക്കണം.
അതെ, ഞാനത് പറഞ്ഞു വരായിരുന്നു.
കണ്ണി കണ്ട ചണ്ടികൾക്ക് പെണ്ണാലോചിക്കാനുള്ള അല്ല എന്റെ വീട്.
ഗൾഫിൽ പോയി പൊരിവെയിലത്ത് പണിയെടുത്ത് കാശുണ്ടാക്കി നിന്നെ ഓർത്ത് അച്ഛൻ അഭിമാനമുണ്ട്. ഇതുപോലുള്ള ബന്ധം അന്വേഷിച്ച് ഈ അച്ഛന്റെ മാനം മറ്റുള്ളവരുടെ മുമ്പിൽ കളയരുത് മോനെ. വാ
വാ, തന്നെ തന്നെ ചെല്ലി.
ഒരുത്തിയെ കെട്ടി കൂടെ ഒരു മാസമെങ്കിലും കഴിഞ്ഞ് ഉടനെ തിരിച്ചു പോകണമെന്ന് കരുതി വന്നവനാ ഞാൻ.
ഒരു മാസത്തേക്കാണെങ്കിൽ തൽക്കാലത്തെ കൊരണത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് തരാ.
ചെറ്റത്രം പറയാടോ. അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ. ഒരു കാര്യം പറയാം, ഒരു മാസത്തേക്ക് ഒരു ചെക്കനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഛേ, സാർ ഇത്രക്കാരനാണ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല.
അതിനല്ലടോ, ഒരു പെണ്ണിനെ കെട്ടിക്കാൻ പറ്റിയ ചെക്കൻ.
ആ പ്രഭാകര പ്രഭുവിന്റെ മകളുടെ കല്യാണമാണ് ഇനി എന്റെ സ്വപ്നം.
ഒരു കാരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന സാക്ഷാൽ മഹാ ബലിയാണ് സാർ.
ഞാൻ പറഞ്ഞ ചെക്കനെ കുറിച്ച് എനിക്ക് ഒത്തിരി സങ്കല്പങ്ങളുണ്ട്.
സാറിന്റെ സങ്കല്പങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞാട്ടെ ഞാൻ എഴുതിക്കൊള്ളാം.
എഴുതിക്കോ. തെണ്ടിയിൽ തെണ്ടി,
തെണ്ടിയിൽ തെണ്ടി, അതായത് ടി.
അതെ. ദരിദ്രവാസിയിൽ ദരിദ്രവാസി,
ദരിദ്രവാസിയിൽ ദരിദ്രവാസി, അതായത് ഡി.
തന്തയില്ലാത്തവനിൽ തന്തയില്ലാത്തവൻ,
തന്തയില്ലാത്തവനിൽ തന്തയില്ലാത്ത, അതും ടി.
ചെറ്റയിൽ പരമചെറ്റ,
ചെറ്റയിൽ പരമ ചെറ്റ, അത് CPC. സാറേ.
അതേടോ, എന്റെ അച്ഛന്റെയും ബന്ധുക്കളുടെയും മുന്നിൽ വെച്ച് എന്റെ തൊലിയുരിച്ചു വിട്ട് അവന്റെ മകൾ കെട്ടേണ്ടത് ഇങ്ങനെ ഒരുത്തൻ തന്നെ ആയിരിക്കണം, അല്ലേടോ?
അങ്ങനെയും ആവാം.
തനിക്ക് ഞാനൊരു 25,000 രൂപ തരും.
അങ്ങനെയാണെങ്കിൽ ചെക്കന്റെ ക്വാളിഫിക്കേഷൻ കുറയും, എനിക്കത് പോരാ.
പോരെ?
ആ, എനിക്കൊരു 50,000 രൂപ കിട്ടണം.
പിന്നെ അപ്പൊ മറക്കണ്ട, കള്ളുകുടിയൻ, പെണ്ണുപിടിയൻ, തല്ലുകൊള്ളി, താൻ തോന്നി. ഇതിത്ര ആലോചിക്കാനൊന്നുമില്ല, നിന്റെ കുടുംബത്തിൽ തന്നെ കാണൂലേ?
ഉണ്ട്, ഒരാളുണ്ട്, മച്ചാൻ, മാട്ടുപ്പെട്ടി മച്ചാൻ.
നിർത്തിയാ നിർത്ത്. முதல்ல காசு விஷயம் பேசி அதுக்கப்புறம் அண்டோன் பண்ணல.
எதுக்கு சார் இந்த மாதிரி ஒரு பேச்சு? காசு விஷயமല്ലേ, வேலைதான் முக்கியம்.
உங்க மேல எனக்கு நம்பிக்கையே கிடையாது. எதுக்கு வேலை முடிஞ்சதுக்கு அப்புறம் கலாபிலா மாதிரி ஒரு பேச்சு. ரேட்டு சொல்றா.
500 ரூபா கொடு.
ഒരു 300 രൂപ ഞങ്ങൾക്ക് ലോഡ് ഞങ്ങൾ ഇറക്കാം.
നീ ആരുടെ റേറ്റ് പറയാൻ?
ഞങ്ങൾ ഇറക്കേണ്ട ലോഡിന് റേറ്റ് പറയണ്ട ഞങ്ങളാ.
വെറുതെ ഉടക്കുണ്ടാക്കാൻ നോക്കണ്ട, ഇത് ഞങ്ങളുടെ അതിർത്തിപ്പെട്ട ലോഡാ. തല മാത്രമേ നിങ്ങളുടെ ഭാഗത്തുള്ളൂ, ഉടല് ഞങ്ങളുടെ യൂണിയന്റെ അതിർത്തിയില്ല.
അതെ,
തലയാണ് മോനെ മുഖ്യം. ഈ ലോഡ് CTUക്കാർ ഇറക്കും.
അതെ, അങ്ങ് പോയി പറഞ്ഞാ മതി, ഇത് ഞങ്ങളുടെ ലോഡാ, ഞങ്ങൾ ഇറക്കും. മാരിയപ്പാ, ഇറക്കടാ സാധനം.
ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് മാറാൻ അഹങ്കാരം കാണിക്കുന്ന നീ ആ വലിയേട്ടന്റെ കയ്യിലെ തഴമ്പ് കണ്ട, ചുമലെടുത്തുണ്ടായ തഴമ്പാത്. ആദ്യം പ്രായമായവരെ ബഹുമാനിക്കാൻ പഠിക്കണം.
ഡേ, അവനെ വിട്, ആണുങ്ങളത്തോട്ട് വാടാ. ഏത് ചുമലക്കാടായി ചാക്കി തൊടാൻ ചങ്കൂറ്റം? തൊടുന്നവന്റെ കൈവെട്ടും ഞാൻ. അടിച്ചോക്കാൻ ധൈര്യമുള്ള മുമ്പോട്ട് വാടാ. വെറുതെ ചോര കണ്ട് തല ഇറങ്ങി വീഴാ. പോടാ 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 പോടാ.
സ്വന്തം ചോരയിൽ മുക്കിയെടുത്താണ് ഈ ചോപ്പ്. ആ ചോര ഞരമ്പിലോടുന്ന കാലം വരെ ഞങ്ങൾക്ക് തന്റെ ഇടത്തിന് കുറവുണ്ടാവില്ല. വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാതെ തരത്തിപ്പോയി തത്തടാ. പോടാ.
നിർത്താൻ, ഒന്ന് പിടിച്ചു മാറ്റടാ. തമ്മി തല്ലി തലകീറുന്നത് കണ്ട് രസിക്കുന്ന മുതലാളിമാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. അതിന്റെ നഷ്ടം നമുക്ക് തന്നെ. ഈ ലോഡ് നമുക്ക് രണ്ടു കൂട്ടർ കൂടെ ഇറക്കാം.
അത് മതി മച്ചാനെ.
നമ്മുടെ യൂണിയന്റെ ഐക്യം ഇവരെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ മച്ചാ?
യൂണിയന്റെ കാര്യമൊന്നുമല്ലെണ്ണ, പോക്കത്തരം കളിച്ചാൽ ഞാൻ വിടില്ല. ഇനി ഈ ലോഡ് ഞങ്ങൾ ഇറക്കുന്നില്ല. നീ തന്നെ കൊണ്ടുപോയി തിന്നടാ. വരുന്നടാ.
ഇറക്കടാ ലോഡ്, നമ്മുടെ ലോഡ് ഇറക്ക്.
രാജപ്പൻ പൊന്നുപോലെ വളർത്തിയ പെണ്ണാണ് അവള്. അവളെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവിടെ ഒരു പ്രേമം കൊണ്ടുപോടാളെ. എടോ, എന്റെ പെങ്ങളെ ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ കൊത്തി നുറുക്കി ഓടയിലെറിയും ഞാൻ.
രാജപ്പ, ഒന്നും ചെയ്യരുത്. പറഞ്ഞത് എന്താണ് പ്രശ്നം?
ഈ കൊച്ചു മലയാളിക്ക് ഞങ്ങളുടെ പെങ്ങളോട് പ്രേമം അത്രേ.
നീ ചെല്ല്, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം.
മച്ചാൻ പറഞ്ഞോണ്ട് പോണേ.
എന്തായാലും 10 പേർക്ക് പോടാ, പോയി വേറെ പറ, പോ പോ. നീ ആ മഹാദേവൻ മോലാളുടെ മോനല്ലേ? പുള്ളി ഡീസന്റ് ആണല്ലോ, പിന്നെ നീ എന്ത് പിഴയായി പോയത്?
വാ വാ വാ. എന്താ നിന്റെ പേര്?
ഉണ്ണി.
എടാ കൊച്ചനെ, ഈ പ്രായത്തിൽ ഒരുത്തിയെ കിട്ടിയ അവസരം കളയണമെന്നൊന്നും പറയല്ല. നോക്കിയും കണ്ടു സംഗതി ഒപ്പിക്കാവും. ഏതായാലും ഈ ചെരി വേണ്ട, സ്ഥലം സ്വല്പ പെശക.
അയ്യോ, ഞാൻ അത്രക്കാരനല്ല. ചെന്താമര ഞാൻ നേരത്തെ അറിയും. എനിക്കവളെ
വേണ്ട വേണ്ട വേണ്ട, മുഴുകിപ്പിക്കണ്ട. ആ ഇഷ്ടവും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നാൽ എന്റെ മോനെ നട്ടെല്ലിന് വരൂല. പിന്നെ നിനക്ക് വേണ്ടി ഒരു സഹായം ചെയ്യാം. നിന്റെ അച്ഛൻ മഹാദേവനോട് പറയാം, ചെക്കന് വിമ്മിട്ടം തുടങ്ങി ഉടനെ കെട്ടിക്കണമെന്ന്.
ദൈവത്തെ ഓർത്ത് ഇതൊന്നും അച്ഛനറിയിക്കരുത്, എന്നെ കൊന്നുകളയും.
ഓ, അപ്പൊ സംഗതിയുടെ കിടപ്പ് അങ്ങനല്ലേ? ക്യാഷ് വല്ലതും ഉണ്ടോ? ആ മണി പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ഓ, ഒരുപാട് കാശുണ്ടല്ലോ. ദാ 200 രൂപ എടുത്തുള്ളൂ ഒരു ഫുള്ളിന്. മച്ചാൻ അത്രയും മതി.
മച്ചാനെ
ആ ഇതാര്? ആ മോമ്പോ മോമ്പോ, ഞാൻ ഏറ്റ് പോ. എന്ത് പറ്റി, കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
എന്താ ഇപ്പൊ കാര്യം?
എന്നും ഇങ്ങനെ അടിയും പിടിയും കുത്തും ഒത്തൂർപ്പായിട്ട് ഈ ചേരിയിൽ ഇങ്ങനെ കൂലിപ്പയെടുത്ത് നടന്നാ മതിയാ?
അത് പറഞ്ഞ് മനസ്സിലാക്കാനാണോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അല്ല, നിനക്കൊന്ന് കെട്ടിക്കൂടെ?
ഒന്നേ കെട്ടു, അത് നല്ല തൊട്ട് മേടിച്ച് എന്നെ കെട്ടും. നല്ല സെറ്റപ്പ് ഉണ്ടാവുമ്പോ മതിയടേ.
എങ്കിലൊരു സെറ്റപ്പ് ഉണ്ട്.
ഒന്ന് പോടെ, കാണുമ്പോ കുറെ പൊളു അടിച്ച് എന്നെ ഒരുമാതിരി ആക്കിയിട്ട് നീ അങ്ങ് പോകും.
അതൊക്കെ വീട്. ഇതൊരു ഉഗ്രം കേസാ, നിനക്ക് മാത്രമേ പറ്റൂ.
അത്ര ഡീസന്റ് പാർട്ടിയാണ്.
ഏ, നീ എത്രയാ പ്രതീക്ഷിക്കുന്നത്?
ഒരു 20-25,000 രൂപ വേണം.
25,000 രൂപ?
കുറച്ച് കൂടി പോയി നമുക്ക് സംസാരിച്ചുറപ്പിക്കാം.
എടാ, നിനക്ക് ഞാൻ 2.5 കോടി രൂപ സ്വത്തുള്ള ഒരു കോടീശ്വരിയെ കെട്ടിച്ച് തരും. എടാ എടാ എടാ, ഞാൻ പറഞ്ഞ കേക്കടാ.
ഒരുമാതിരി ആക്കരുത്. വേണ്ട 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 വേണ്ട. ഏയ്, ഒരു ചായ എടു.
എടാ, ഞാൻ കളി പറഞ്ഞതല്ല.
എനിക്ക് വേണ്ട വേണ്ട.
വേണ്ടേ? നിനക്ക് ജീവിതകാലം മുഴുവൻ കരക്കാരുടെ മത്തങ്ങ ചേന ചേമ്പ് ചുമക്കാനുള്ള വിധി. ഇനിയിപ്പൊ ഞാൻ ആരെ തപ്പിയെടുക്കും ഈശ്വരാ?
നീ സത്യം പറഞ്ഞാണോ?
അതെ, എനിക്കും നിനക്കും കുറച്ച് ചിക്കിളി തരണ കേസാ. എഗ്രിമെന്റ് 50-50. പക്ഷേ ചെറിയ തരികിട കളിക്കണം.
തരികിട എന്തായാലും ഈ കേസിലുണ്ടാവുമെന്നറിയാം. എന്താ തരികിട?
അതൊക്കെ പറയാം മോനെ.
ആ ആ
ദേ കണ്ണപ്പാ, ഇവിടെ വാ, ഇവിടെ വാ. നീ ആരോട് ചോദിച്ചിട്ടാടേ ലോറി കയറിയത്?
അതിപ്പോ ലോഡ് വന്നപ്പോ ഞാൻ
ആര് ലോഡിറക്കണം ആര് ലോറി കയറണമെന്ന് ഞാൻ തീരുമാനിക്കും. മേലാ വണ്ടി വരുമ്പോ ചാടി കയറിയ അടിച്ചിന്റെ കവാല കുട്ടി ഞാൻ പൊട്ടിക്കും. പോടാ. ദേ കണ്ണപ്പാ, ഇവിടെ വാ. പകുതി ലോഡ് നീ ഇറക്കിക്കോ.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല മുതലാളി.
പോ പോ പോ.
മച്ചാനെ, ഏ മച്ചാനെ,
എനിക്ക് മാട്ടുപ്പെട്ടി ജംഗ്ഷനിൽ ഒരു കട തുറന്നു തരാൻ പറ്റുമോ?
കട
ഒരുപാട് ചാക്ക് സാധനങ്ങൾ അടുക്കി വെക്കാൻ പറ്റിയ കട. എന്നിട്ട് എനിക്ക് വരുന്ന ലോഡ് മുഴുവൻ ആ കണ്ണപ്പനെ കൊണ്ട് ചോപ്പിക്കണം.
ഏത് കണ്ണപ്പൻ?
ചെറ്റ കണ്ണപ്പൻ.
ചേട്ട കണ്ണപ്പന?
എന്റെ ആത്മാർത്ഥ ശത്രു.
നിനക്കൊരു കടയല്ല, 9 കട ഞാൻ തരും. ഞാൻ പറഞ്ഞ മറ്റേ കാര്യം എന്തായി?
അതൊക്കെ.
ഓക്കെ.